പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയ ഭരണഘടന സംരക്ഷണ റാലികൾ നൽകിയ ആത്മവിശ്വാസത്തിനൊടുവിലാണ് ഇടതുമുന്നണിയും സിപിഎമ്മും രണ്ടാം ഘട്ട പ്രചരണത്തിന് തയ്യാറെടുക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ മുൻനിർത്തി കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ നടത്തുന്ന രാഷ്ട്രീയ പകപോക്കലുകളാകും തെരഞ്ഞെടുപ്പിൽ സിപിഎം ആയുധമാക്കുക. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ തള്ളിക്കളയാൻ കേന്ദ്രം നടത്തുന്ന നിലപാടിനെയും മുഖ്യമന്ത്രി ചോദ്യം ചെയ്യും. വിവാദങ്ങൾ പെരുമഴയായി പെയ്തിറങ്ങുന്ന കാലത്ത് മുഖ്യമന്ത്രി തന്നെ പാർട്ടിയെ നയിക്കാൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലൂടെ രംഗത്തിറങ്ങുകയാണ്. മാർച്ച് 30 മുതൽ ഏപ്രിൽ 23 വരെ മുഖ്യമന്ത്രി കേരള പര്യടനം നടത്തും. 60 പൊതുയോഗങ്ങൾ മുഖ്യമന്ത്രിയുടേതായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതായത് 20 മണ്ഡലങ്ങളിൽ ഓരോന്നിലും 3 പരിപാടികൾ വീതം. മാസപ്പടി മുതൽ മസാല ബോണ്ട് വരെയുള്ള വിവാദങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പാർട്ടിയെ നയിക്കാൻ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. ബിജെപിയും കേന്ദ്രവും ഇഡിയെ ഉപയോഗിച്ച് നടത്തുന്ന പകപോക്കൽ രാഷ്ട്രീയം മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ തുറന്നു പറയും. പ്രതിപക്ഷത്തിന് ശക്തമായ നിലപാടില്ലെന്നും കേന്ദ്രത്തിൽ ഒരു സമീപനമാണെന്നും കേരളത്തിൽ മറ്റൊരു നിലപാടാണെന്നുമുള്ള വിമർശനം തുടരും. സംസ്ഥാനത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നതും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടികൾ പുനഃസ്ഥാപിക്കാൻ കേരളം നടത്തുന്ന ശ്രമങ്ങളും മുഖ്യമന്ത്രി ആവർത്തിക്കും. ഇഡി കേസെടുത്ത സാഹചര്യത്തിൽ മാസപ്പടി വിവാദം തെരഞ്ഞെടുപ്പ് പ്രചരണവേദിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങി പ്രതിരോധിക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.